വിശ്വാസമുണ്ടാകും. നിങ്ങളാണ് പറയുന്നത് ശരി എന്നവർ വിശ്വസിക്കും. മറിച്ച് ഇതേ ചോദ്യങ്ങളുമായി അവര് നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരങ്ങളില്ലാതെ വരികയും ഞങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് ഞങ്ങളുടെ വീഡിയോകളിൽ നിന്നും അവരെ വിലക്കിയാൽ അവരതേ ചോദ്യം തിരിച്ചു ചോദിക്കുന്നത് ഞങ്ങളോടാണ്. ആ ചോദ്യത്തിന് കൃത്യമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് മറുപടി കൊടുക്കും. എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ മതത്തിൽ നിന്നും പുറത്തു പോകുന്നത്? എന്തുകൊണ്ടാണ് ഈ മതത്തെ അധികം ആളുകളും വിശ്വസിക്കാത്തത്? ഈ മതം ലോകത്തെ മുഴുവനും ബാധിച്ച ക്യാൻസറാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടികൾ ലഭിച്ചേ തീരൂ, അല്ലേ? പടച്ച റബ്ബിനെയും ജഫ്ന, നിങ്ങൾ ഇസ്ലാം മതം വിശ്വസിക്കുന്നില്ലെങ്കിലും നിങ്ങൾ ഈ മതത്തെ വലിച്ചിറ തിരിക്കുക എന്നോ എന്തോ ഉദ്ദേശിച്ചത്? നല്ലോണം മലയാളം പഠിച്ചിട്ട് ആവച്ചേ. ഈ മതത്തെ വലിച്ചിറ തിരിക്കുക, പടച്ച റബ്ബിനെയും റസൂലിനെയും വെറുതെ വിടുക. കൊച്ചേ, പടച്ചവനും റസൂലിനും എന്നെ പോലെ ഒരു കേവലം സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു സ്ത്രീയിൽ നിന്നും സംരക്ഷണം നിങ്ങൾ യാചിക്കുന്നെങ്കിൽ അതാരുടെ കുറവാ? അതാരുടെ കുഴപ്പമാ? ഈ മതത്തിൽ ഉത്തരങ്ങളില്ലാതെ വരുമ്പോൾ യുവാക്കളും യുവതികളും പഠിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും സത്യമറിയാൻ ആഗ്രഹിക്കുന്നവരും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതാണ് നിങ്ങളെ കാത്തിരിക്കുന്ന ഫലം. കണ്ടോ?
പതിനായിരക്കണക്കിന് മുസ്ലിം യുവത കൗമാരങ്ങൾ ഇസ്ലാം വിട്ട് പുറത്തു പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറയാൻ കാര്യം, ഏതാണ്ട് ഒരു 5ഓളം ചെറുപ്പക്കാരെ, 17 വയസ്സ് പ്രായക്കാരായ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസ പരിധിയിലുള്ള ഒരു വിദ്യാർത്ഥി ദുബൈയിൽ പഠിക്കുന്ന ആളാണ്. അവൻ നബിയിൽ ഞാൻ വിശ്വസിക്കില്ലെന്ന് വളരെ മതഭക്തിയുള്ള കേരളത്തിലെ തന്നെ അതിസമ്പന്നമായ ഒരു കുടുംബമാണ്, എറണാകുളം മേഖലയിലുമാണ്, ഞാൻ വ്യക്തമാക്കി പറയില്ല, അടുത്തു വന്നാൽ പറഞ്ഞു തരാൻ വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നുണ പറയാല്ലെന്ന് ബോധ്യപ്പെടാൻ. എൻ്റെ ഒരു ദിവസം എന്നെ വിളിച്ചുകൊണ്ട് പോയി അവരുടെ കാരണവന്മാർ, എൻ്റെ പൊന്നുമോൻ ഇങ്ങനെ പറയുന്നു, അവൻ എന്നോട് വലിയ ഇഷ്ടമാണ്, കരയുകയാണ്, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. 9 വയസ്സുകാരിയായ ആയിഷ ബീവിയെ കല്യാണം കഴിച്ച ഒരു മനുഷ്യനെ ഞാൻ നബിയായി അംഗീകരിക്കില്ല.
ബുദ്ധിയുണ്ട്.
ഞാൻ ആ പയ്യന് മറുപടി പറയാൻ വേണ്ടി 2 മണിക്കൂർ രാത്രിയിൽ അവനുമായി സംസാരിച്ചിരുന്നു. ഞാൻ അവനോട് ഇസ്ലാം
അല്ല, 2 മണിക്കൂറല്ല, 5 മണിക്കൂർ വരെ എടുത്താലും ശരി, ഈ ഒരു കൊച്ചു കുഞ്ഞിനെ 6 വയസ്സിൽ കെട്ടിയിട്ടില്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയണ്ടേ? നിങ്ങൾ ഇനിയും എത്ര തന്നെ കെട്ടുകഥകളും കള്ളക്കഥകളും പറഞ്ഞ് ഈ യുവതലമുറയെ വഞ്ചിച്ചാലും ശരി, അവരിതേ ചോദ്യവുമായി ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഞങ്ങൾ ഈ റെഫറൻസുകളാണ് അവർക്ക് ഇട്ടുകൊടുക്കുക. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ പറയില്ല. ഞങ്ങൾ ഉത്തരം ഈ ഗ്രന്ഥങ്ങളിൽ നിന്നും അടർത്തിയെടുത്തത് ഇതാണ് ഭാഗം അങ്ങോട്ട് കൊടുക്കും. കാരണം ചിന്തിക്കുന്ന യുവതലമുറയ്ക്ക് ചിന്തിക്കാൻ അത് തന്നെ ധാരാളമാണ്. നിങ്ങൾ ഈ പുസ്തകത്തെക്കുറിച്ച് ഉസ്താദുമാരോട് ചോദിക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇത് ആധികാരികമായ ഗ്രന്ഥമാണോ എന്ന്. അല്ലാതെ വിശ്വാസികളോട് സംസാരിക്കരുത് എന്ന് പറയില്ല, ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കരുത് എന്ന് പറയില്ല, നിങ്ങൾ നമസ്കരിക്കരുത്, സക്കാത്ത് കൊടുക്കരുത്, നോമ്പ് പിടിക്കരുത്, ഹജ്ജ് ചെയ്യരുത് എന്നൊന്നും പറയില്ല. നിങ്ങളിത് പഠിക്കാനാ പറയുക. നിങ്ങളിത് വായിക്കണം, കേൾക്കണം, നിങ്ങളെല്ലാം കേൾക്കണം. ഏറ്റവും നല്ലതിനെയാണല്ലോ നമ്മൾ പിൻപറ്റേണ്ടത്. അതാ നമ്മൾ പറഞ്ഞു കൊടുക്കുക.
ഇല്ല, അടുത്തു വന്നാൽ പറഞ്ഞു തരാൻ വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നുണ പറയാല്ലെന്ന് ബോധ്യപ്പെടാൻ. എൻ്റെ ഒരു ദിവസം എന്നെ വിളിച്ചുകൊണ്ട് പോയി അവരുടെ കാരണവന്മാർ, എൻ്റെ പൊന്നുമോൻ ഇങ്ങനെ പറയുന്നു, അവൻ എന്നോട് വലിയ ഇഷ്ടമാണ്, കരയുകയാണ്, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. 9 വയസ്സുകാരിയായ ആയിഷ ബീവിയെ കല്യാണം കഴിച്ച ഒരു മനുഷ്യനെ ഞാൻ നബിയായി അംഗീകരിക്കില്ല. ഞാൻ ആ പയ്യന് മറുപടി പറയാൻ വേണ്ടി 2 മണിക്കൂർ രാത്രിയിൽ അവനുമായി സംസാരിച്ചിരുന്നു. ഞാൻ അവനോട് ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പറഞ്ഞു. അവൻ the brief history of time എന്ന് പറയുന്ന സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ പുസ്തകം അവൻ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ തരിക. അവൻ ചിന്തിക്കുന്ന, വായിക്കുന്ന ശാസ്ത്രബോധമുള്ള പയ്യനാണ്. പക്ഷേ അവനെ പ്രവാചകൻ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന വിധത്തിൽ അവന്റെ മനോഭാവം മാറ്റിക്കളഞ്ഞത് ഇവരാണ്. മറ്റൊരു നാട്ടിൽ, ആ നാട് ഞാൻ പറയില്ല, ഇതേ പ്രായക്കാരനായ ഒരു 17-കാരൻ വന്നിട്ട് എന്നോട് പറയുന്നത്, അവന്റെ കുടുംബത്തിലെ ആളുകളെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വലിയ ഡോക്ടറാണ്, ഇന്ത്യയിലെ തന്നെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്. പിന്നെ മറ്റൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, ആളെ വ്യക്തമാക്കൽ എൻ്റെ ലക്ഷ്യമല്ലാത്തതിൻ്റെ പേരിൽ. അടുത്ത് വന്നാൽ നിങ്ങൾക്ക് തർക്കമുള്ള ആൾക്ക് പറഞ്ഞു തരും. അവനും ഇതുപോലെ വന്നു. എന്നിട്ട് ഇത് തന്നെയാണ് അവൻ പറഞ്ഞത്, 9 വയസ്സുള്ള 6 വയസ്സുള്ള ഒരു കുട്ടിയെ കല്യാണം കഴിച്ച ഒരാളെ ഞാൻ എങ്ങനെയാണ് നബി അംഗീകരിക്കുക? അടിമകളെ അനുഭവിക്കാമെന്ന് പറഞ്ഞ ഒരാളെ ഞാൻ എങ്ങനെ നബി അംഗീകരിക്കും?
ചോദ്യം.
അവനുമായും 2 ദിവസം ഞാനിരുന്നു. ഏതായാലും ആ കുട്ടികൾ മനസ്സ് മാറ്റി, നിനക്കിനി എന്ത് സംശയം ഉണ്ടെങ്കിലും മോൻ ചോദിക്കണം, ഇവിടെ ആയിരുന്നാലും എവിടെ ആയിരുന്നാലും എന്ന് പറഞ്ഞ സ്നേഹത്തോടു കൂടി അവൻ ഞാനൊരു പുസ്തകം കൊടുത്തുവിട്ട് വായിച്ച് അവൻ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് തരികയും ചെയ്തു. ഇങ്ങനെ ഒരു 4-5ഓളം കുട്ടികൾ എൻ്റെ മുമ്പിൽ മാത്രം വന്നു. സമ്പന്നമായ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യമുള്ള കുടുംബങ്ങളിൽ മാത്രമേ നടക്കുകയുള്ളൂ. സാധാരണ ചെറിയ വീടുകളിലൊന്നും നടക്കില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് അല്പം സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്ന നല്ല വീടുകളിലൊക്കെയുള്ള മക്കളുടെ അവസ്ഥ ഇതാ. പതിനായിരക്കണക്കിന് മുസ്ലിം മക്കളല്ലേ സോഷ്യൽ മീഡിയയിൽ ഈ പ്രവാചകനെ ഞങ്ങൾ
അഞ്ചു നേരത്തെ
പതിനായിരക്കണക്കിന്
പതിനായിരക്കണക്കിന് മുസ്ലിം യുവത ഇസ്ലാം ഉപേക്ഷിച്ചു പോകാൻ കാരണമെന്താണ്? ഇതിനകത്തൊരു മനുഷ്യന് വിശ്വസിക്കാൻ പറ്റുന്ന, ഈ കാലഘട്ടത്തിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു മാതൃക വേണ്ടേ? വേണ്ടേ? 6 വയസ്സുകാരിയായ ഒരു കുഞ്ഞിനെ 53 വയസ്സിൽ കെട്ടിയ പ്രവാചകനെ എങ്ങനെയാണ് ഞാൻ അംഗീകരിക്കുന്നത് എന്ന് ഒരു 17 വയസ്സുകാരൻ ചോദിച്ചപ്പോൾ ആ കുട്ടിയോട് ഇദ്ദേഹത്തിന് 2 മണിക്കൂർ സംവദിക്കേണ്ടി വന്നു എന്നാ പറഞ്ഞത്. എന്നിട്ട് ആ കുട്ടിക്ക് കാര്യം മനസ്സിലായോ ഉസ്താദേ? ഇല്ല. അതിന് മറുപടി വേണ്ടേ? ഒന്നുകിൽ അത് ചെയ്തിട്ടില്ല എന്ന് പറയണം, അതിന് പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ആ വയസ്സിലല്ല ചെയ്തത് എന്ന് പറയണം, അതും പറ്റില്ല. അപ്പൊ പിന്നെന്താ ചെയ്യാ? നോക്കട്ടെ. അപ്പോൾ 7 വയസ്സുള്ള കുഞ്ഞിനെയാണോ കെട്ടിയത്? 6 വയസ്സുള്ള കുഞ്ഞിനെയാണോ കെട്ടിയത്? ഞങ്ങളാകുമ്പോൾ മതത്തിൽ നിന്നും പുറത്തു വന്നവരാ അല്ലേ? മതത്തെക്കുറിച്ച് നല്ലതൊന്നും പറയില്ല എന്നാ ഇവര് പറയുക. ശരി, നിൽക്കട്ടെ.
എന്നാ 7 വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് 2 കൊല്ലം ആയിഷക്ക് ഒരു പിരീഡ് കൊടുത്തത് എന്തിനാ?
കളിപ്പാട്ടം വെച്ച് കളിച്ചത് കൊണ്ട്
ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 7 വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഓനെ ഹൂറുള്ളീന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല. റസൂലുള്ള ആയിഷാക്ക് കൊണ്ടോണേ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ. ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് 2 കൊല്ലം ആ റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാപദത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ 2 കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു.
ഇത്രേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ, ഇതേ പറഞ്ഞിട്ടുള്ളൂ. അദൃശ്യജ്ഞാനിയായിട്ടുള്ള പടച്ചോനും എല്ലാം അറിയുന്ന ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകയായിട്ടുള്ള പ്രവാചകനും ഈ കുഞ്ഞ് പൈതലാണ് എന്ന് തിരിച്ചറിയാൻ ആ കുഞ്ഞ് പാവക്കുട്ടികളെ വെച്ച് കളിക്കേണ്ടി വന്നു. എങ്ങനെയായിരിക്കും ആ കുട്ടിയോട്, അതായത് നമ്മുടെ പുലിയാർ കാസിമിയോട് വന്ന് ചോദ്യം ചോദിച്ച കുട്ടിയോട് എന്ത് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം വിശ്വസിപ്പിക്കുക?
53 വയസ്സുകാരൻ 6 വയസ്സുകാരിയെ കെട്ടിയിട്ടില്ല എന്നോ? 9 വയസ്സിൽ 56 വയസ്സുള്ള പ്രവാചകൻ ആ കുഞ്ഞുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ല എന്നോ? ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ഉത്തരങ്ങൾ പറയേണ്ടതിന് പകരം യുക്തിവാദികളുടെ പ്രഭാഷണങ്ങൾ നിങ്ങൾ കേൾക്കല്ലേ, അവർക്ക് നിങ്ങൾ റീച്ച് ഉണ്ടാക്കി കൊടുക്കല്ലേ എന്നലറി വിളിച്ചിട്ട് കാര്യമില്ല. ഇതേപോലെ തന്നെ.